നമസ്കാരം. ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. ഒരു വർഷക്കാലഘട്ടം എന്താണ് ഇത്ര പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? സംഭവിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ വ്യാഴം രാശി മാറിയിരിക്കുകയാണ്, ശനി രാശി മാറിയിരിക്കുകയാണ്, രാഹുവും കേതുവും രാശി മാറിയിരിക്കുകയാണ്. ഈ രാശിമാറ്റം നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ഗുണപരമായ അനുഭവങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം ദോഷപരമായ അനുഭവങ്ങൾ കൊണ്ടുവരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊന്നുമല്ല, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം മാസത്തിൽ ഒരു ദിവസം ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ എന്ന രീതിയിൽ വലിയൊരു പൂജ നടന്നു വരികയാണ്. ആ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം, അത് ജോലി സംബന്ധമാകാം, വിവാഹ സംബന്ധമാകാം, ചിലപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ട്, എന്ത് തന്നെയായാലും ആ ഒരു വിഷയവും കൂടി കണക്കിലെടുത്താണ് നമ്മൾ പ്രാർത്ഥനയും പൂജയും നടത്തി വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു മാറ്റം കൊണ്ടുവരുവാൻ സാധിച്ചാൽ അത് ഞങ്ങൾക്കൊരു വലിയൊരു അനുഗ്രഹവും സന്തോഷവും തന്നെയാണ്. ഇത്രയെങ്കിലും എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യുവാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നൊരു സന്തോഷമാണ് ഉള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ചെയ്യുക. ചിങ്ങം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ വ്യാഴം രാശി മാറിയപ്പോൾ വ്യാഴം നിൽക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. അപ്പോൾ പതിനൊന്നാം രാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ നേട്ടങ്ങളാണ് പറയുന്നത്. നേട്ടങ്ങൾ വന്നു ചേരുന്നു, ധനപരമായ നേട്ടം ഉണ്ടാകുന്നു, ജോലിയിൽ ഉന്നതി ഉണ്ടാകുന്നു, ജോലി സംബന്ധമായ നേട്ടം, ബിസിനസ്സിൽ നേട്ടമുണ്ടാകുന്നു, കൂടാതെ വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാകുന്നു, അവർക്ക് എല്ലാ മേഖലയിലും സന്തോഷവും ഐശ്വര്യവും വന്നു ചേരുന്നു, സാമ്പത്തികപരമായ നല്ല ഉയർച്ച വരുന്നു. നിത്യവും ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് എല്ലാ ദിവസവും ജോലി കിട്ടുകയും സാമ്പത്തിക നേട്ടമുണ്ടാകുകയും ചെയ്യുന്നു. ഇവർക്ക് ചെറിയ രീതിയിലുള്ള ലോട്ടറി ഭാഗ്യങ്ങളോ അല്ലെങ്കിൽ നറുക്കെടുപ്പിലുള്ള ഒരു സമ്മാനങ്ങൾ ലഭിക്കുകയോ അങ്ങനെ ഈശ്വര അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു വർഷ കാലഘട്ടം എന്ന് തന്നെ പറയാം. വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ടാണ് ഇത്രയും നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നത്. എന്നാൽ അതേസമയം ധനപരമായ നേട്ടങ്ങളും സന്തോഷങ്ങളും ജീവിതത്തിൽ വരുമ്പോൾ ആരോഗ്യപരമായിട്ടൊരു ബുദ്ധിമുട്ട് നമുക്കിവിടെ കാണുകയാണ്. കാരണം ശനി നിൽക്കുന്നത് അഷ്ടമഭാവത്തിലാണ്. അഷ്ടമ ശനിദോഷ